ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഈ അൾത്താരയിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. എൻ്റെ പേര് അലീന. ഞാൻ ആലപ്പുഴ ജില്ലയിലെ തന്നെ ചേന്നവലി എന്ന് പറയുന്ന സ്ഥലത്ത് സെൻറ്റ് ആൻ്റണീസ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് മാതാവ് ഈശോയും വഴി തന്ന ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. അതിനെല്ലാം സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്, നേഴ്സാണ്. ആദ്യം വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ കുറച്ച് ഞാൻ ചെന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവിടെ സാലറി പെൻഡിങ്ങും ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഇക്കാമ റിന്യൂ ചെയ്യാതെയായി അവിടുന്ന്. അപ്പോൾ ഒത്തിരി പേർക്ക് എല്ലാവർക്കും എല്ലാ സ്റ്റാഫിനും ഇക്കാമ റിന്യൂ ചെയ്യുന്നില്ല, അവർ സാലറി തരുന്നില്ല. ഞങ്ങൾക്ക് ജീവിക്കാനൊക്കെ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് ഈ കാശ് രൂപം വെച്ചെന്നും പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോഴെല്ലാം പ്രാർത്ഥിക്കുമായിരുന്നു, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ മാതാവേ എന്ന്. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് നമുക്ക് വേറൊരു ഒരു ക്ലിനിക്കിൻ്റെ പേര് പറഞ്ഞ് നമുക്ക് അവിടെ പോയി ഒന്ന് ചോദിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ തന്നെ അവർക്ക് അവരതിനേക്കാളും കൂടുതൽ സാലറിയോട് കൂടി ആ ഒരു ദിവസം കൊണ്ട് തന്നെ ഞങ്ങളുടെ ഇക്കാമയെല്ലാം അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അവർ ഞങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാൻ പറ്റി. പിറ്റേ ദിവസം തന്നെ ഞങ്ങളവിടെ ജോയിൻ ചെയ്തു. ഇത് മാതാവിൻ്റെ ഒരു ഒറ്റ ഇടപെടൽ കൊണ്ട് മാത്രമാണ് സംഭവിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തതായി ഞാൻ ആ പുതിയ ക്ലിനിക്കിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഡെർമയുടെ ക്ലിനിക്കിൽ അവിടെ ലേസർ, ഒരു പേഷ്യൻറ്റിന് ലേസർ ചെയ്തിട്ടിരുന്നപ്പോൾ അവരുടെ കൈയുടെ ഒരു വിരലിൽ ടാറ്റു ഉണ്ടായിരുന്നു. ആ ടാറ്റുവിൽ ലേസർ ഹിറ്റായി. അതപ്പോൾ ചെറുതായിട്ടൊന്ന് ബേൺ ചെയ്ത് അവർ ഡോക്ടറിനെ പോയി കണ്ട് ഡോക്ടർ ഓയിൻമെൻ്റൊക്കെ കൊടുത്തു. അതിനുശേഷം കുഴപ്പമില്ലാന്നും പറഞ്ഞ് പോയ അവർ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എം ഒ എച്ചിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. എം ഒ എച്ചിൽ നിന്ന് എനിക്ക് ഇത് വന്നു, മെസ്സേജ് വന്ന് പേഷ്യൻ്റ് ഇങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇന്ന ദിവസം അവിടെ അറ്റൻഡ് ചെയ്യണമെന്ന്. ഞാൻ മാതാവിൻ്റെ കാശ് രൂപവും കൊന്തയും കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ അവർ പറഞ്ഞത് ഇത് കേസ് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല, നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു. എൻ്റെ കൂടെ ഒരു ഡോക്ടറും ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല, നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു. അതിനുശേഷം ഒന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അവർ രണ്ടാമത് കംപ്ലൈൻറ്റ് ചെയ്തത് എം ഒ ജെയിലാണ്, മിനിസ്റ്റർ ഓഫ് ജസ്റ്റിസ്. അവിടെ കൊണ്ടുപോയി അവർ കംപ്ലൈൻറ്റ് കൊടുത്ത്. അപ്പോഴവർ ആവശ്യപ്പെട്ടത് രണ്ടായിരം റിയാൽ, നമ്മുടെ ഒരു നാൽപ്പത്തി നാല് നാൽപ്പത്തയ്യായിരം രൂപയോളം വരും.
അപ്പോൾ ആദ്യത്തെ സിറ്റിങ്ങിന് എന്നെ വിളിച്ചു. ഞാൻ ആ സമയത്ത് കാശ് രൂപവും കൊന്തയും കൈ പിടിച്ചതുപോലെ ആ സിറ്റിങ്ങിൽ ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവിടുന്ന് കോടതിയിൽ നിന്ന് എന്നോട് പറഞ്ഞു അത് കേസ് വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ നാട്ടിൽ വെക്കേഷൻ വന്നു. വെക്കേഷൻ വന്നു കഴിഞ്ഞപ്പോഴായിരുന്നു അടുത്ത സിറ്റിങ് എനിക്കതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഞാൻ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോഴെല്ലാം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കത് മാ മാറ്റിത്തരണ കേസ് അത് ക്യാൻസൽ ചെയ്യണേന്ന് പ്രാർത്ഥിക്കും. അത്രയും പൈസ കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. അത് കഴിഞ്ഞ് അവർ ചോദിച്ചത് ഇരുപതിനായിരം റിയാലാണ്, നമ്മുടെ നാലര ലക്ഷത്തോളം രൂപ വരും. അത്രയും പൈസയാണ് അവർ ചോദിച്ചത്. അത് പക്ഷേ എനിക്ക് നമുക്ക് എന്നെക്കൊണ്ട് സാധിക്കില്ലായിരുന്നു അത്രയും പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അതെങ്ങനെയെങ്കിലും അത് ക്യാൻസൽ ചെയ്തു പോകണം, അല്ലെങ്കിൽ എനിക്കത് പൈസ ഇത്തിരി കുറച്ചെങ്കിലും ഒരു ആയിരം റിയാലെങ്കിലും ആക്കുവാണെങ്കിൽ എനിക്ക് അത്ര അത് കൊടുക്കാൻ പറ്റും, അങ്ങനെയെങ്കിലും എനിക്ക് മാറ്റി ആക്കി തരണേന്ന് ഞാൻ മാതാവിനോടൊന്ന് പ്രാർത്ഥിക്കും. രണ്ടാമത്തെ സിറ്റിങ്ങിൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ഞാനിവിടെയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മെസ്സേജ് വന്നു ഇങ്ങനെ കോടതിയിൽ നിന്ന് അവരുടെ അടുത്തുനിന്ന് കൂടുതൽ അത് മെഡിക്കൽ റിപ്പോർട്ട് വേറെ മെഡിക്കൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ചൊന്നും എനിക്ക് മെസ്സേജ് ഒന്നും വന്നില്ല. എന്നാലും ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ഫ്രണ്ട്സും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മെസ്സേജ് വന്നു, അത് ക്യാൻസലായി എന്നും പറഞ്ഞുകൊണ്ട് ആ കേസ് ക്യാൻസലായി. ഞാനത് വിശ്വസിക്കുന്നു, അത് മാതാവ് ഈശോയും ഇടപെട്ടതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് അത് സാധിച്ചു കിട്ടിയത്. അടുത്തത് എനിക്ക് തൈറോയ്ഡ് എൻ്റെ തൈറോയിഡിൻ്റെ പ്രശ്നം, ഹൈപ്പോ തൈറോയിഡിസം ഉണ്ട് എനിക്ക്. ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ മെഡിസിൻ കഴിക്കുന്നതാണ്. അത് കഴിഞ്ഞൊരു രണ്ട് വർഷത്തിന് മുമ്പ് ഞാൻ സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് തൈറോയിഡ് ഗ്ലാൻഡിൽ ഒരു നാല് നോഡ്യൂൾസ് ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ ഡോക്ടേഴ്സ് അത് എഫ് ആദ്യം സൗദിയിൽ വെച്ചാണ് ചെയ്തത്, ഇവിടെ വെച്ച് ആദ്യം ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ സൗദിയിൽ ചെന്നപ്പോഴവിടെയും പറഞ്ഞു അത് എഫ് എൻ എ സി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ട് എഫ് എൻ എ സി അത് ചെയ്തു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും അത് കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം അത് കാറ്റഗറി ടു ആയിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഞാനത് F N A C doctor പറഞ്ഞ് എഫ് എൻ എ സി ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്തപ്പോഴത്തേക്കും അത് കാറ്റഗറി ത്രീ ആയി. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അത് ഓപ്പറേഷൻ ചെയ്യണം, പിന്നെ അതിൽ ലീഷൻസ് ഉണ്ട്, എന്തായാലും അത് ഓപ്പറേഷൻ ചെയ്താലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് ക്യാൻസർ ആകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ എനിക്ക് ലീവില്ലായിരുന്നതുകൊണ്ട് ഞാൻ പിന്നെയും പോയി സൗദിയിലോട്ട് പോയി. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് നവംബറിൽ ഞാൻ ഒരു പത്ത് ദിവസത്തെ ലീവിന് വന്നു. അത് എഫ് എൻ എ സി ചെയ്ത് നോക്കാൻ വേണ്ടി വന്നതാണ്.
എഫ് എൻ എ സി ചെയ്തത് ഞാൻ ഫുൾ ടൈമും ഞാൻ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ലാസ്റ്റ് ചെയ്തത് കാറ്റഗറി ത്രീ ആണ്, അത് കാറ്റഗറി ഫോർ ആകുവാണെങ്കിൽ എന്നത് ക്യാൻസർ ആണ് എന്ന് പറഞ്ഞു. അത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റുകയും വേണം. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവെ ഒന്നുകിൽ അത് കാറ്റഗറി ത്രീ തന്നെ ആക്കണം, അല്ലെങ്കിൽ അതിനേൽ കുറഞ്ഞ് കാറ്റഗറി ടു ആകാവുള്ളൂ. റിസൾട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ മൊബൈലിലാണ് റിസൾട്ട് വരുന്നത്. ആ റിസൾട്ട് വരണം വരുമ്പോഴും ഞാൻ കയ്യിൽ കാശ് രൂപം പിടിച്ച് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് കൊണ്ടുവന്ന് എന്നെ കാണിച്ചപ്പോൾ അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് കാറ്റഗറി ടു ആയിരുന്നു, ത്രീ ആയതാണ് അടുത്തത് ഫോർ ആകുമെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. അത് പിന്നെ കാറ്റഗറി ടു ആയി. എന്നാലും ഡോക്ടേഴ്സ് പറഞ്ഞു എന്നാലും നമുക്കത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റണം എന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം ഞാനിപ്പോൾ വെക്കേഷന് വന്ന് ഡോക്ടറിനെ കണ്ടപ്പോഴത്തേക്കും ഡോക്ടർ എൻ്റെ അടുത്ത് അതും ഞാൻ എന്ന് എവിടെ പോയാലും ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപവും കൊന്തയും പിടിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കും. അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് തനിക്കൊരു കുഴപ്പവും ഇല്ല, ഇനി ഒന്നും ചെയ്യണ്ട, ഞാൻ സ്കാൻ ചെയ്യാൻ പോലും തൻ്റെ അടുത്ത് പറയത്തില്ല, ഓപ്പറേഷൻ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ടെന്നും പറഞ്ഞ്. അങ്ങനെ അതേ മാതാവ് എന്നെ കൂടുതൽ അനുഗ്രഹിച്ചു. ഞാൻ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോഴത്തേക്കും രാവിലെ തൈലം കുരിശ് വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് പ്രാർത്ഥിക്കുന്നത്. ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് എന്നും രാവിലെ ഞാൻ വിശുദ്ധ ഉപ്പ് ഉപ്പെന്നും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനൊന്നും ഉപ്പ് കഴിക്കുക. അതിൻ്റെ ഫലമായിട്ടാണ് എനിക്കിത് മാറ്റി തന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ, ഞാനിവിടെ ലീവിന് വരുമ്പോഴത്തേക്കും പത്രം വാങ്ങിച്ച് ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രവും വാങ്ങിക്കാറുണ്ട്. അത് ഇവിടെയും കൊടുക്കും, അവിടെ സൗദിയിലും കൊണ്ടുപോയി കൊടുത്തിട്ട് എനിക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ, എനിക്ക് ഒത്തിരി ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം എൻ്റെ ഫ്രണ്ട്സിനോടും പിന്നെ പള്ളിയിൽ ചെല്ലുമ്പോൾ അവരോടൊക്കെ പറയാറുണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് ഈ പ്രാവശ്യം പോരുന്ന സമയത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ ഏഴ് മണിക്ക് അവിടുന്ന് പോരുവാണ്. അഞ്ചരയ്ക്ക് ഞാൻ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും തിരി ഭയങ്കരമായിട്ട് ആളിക്കത്തി, ശരിക്കും തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെയാണ് അത് വന്നത്. കത്തി ഇങ്ങനെ നന്നായിട്ട് ആളി. അത് കഴിഞ്ഞ് കത്തി കുറച്ച് കഴിഞ്ഞിട്ട് അടന്ന് വീണപ്പോഴത്തേക്കും ഞാൻ അതെടുത്ത് നോക്കിയപ്പോഴത്തേക്കും കറക്റ്റ് അത് തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ നോഡ്യൂൾസ് പോലെ, തൈറോയിഡ് ഗ്ലാൻഡ് പോലെ തന്നെയാണ് അതിരിക്കുന്നത്. അപ്പോഴെനിക്ക് ഞാൻ ഉറപ്പിച്ചു എൻ്റെ ആ അസുഖം മാറിയെന്ന് ഞാൻ പൂർണ്ണമായിട്ട് അന്നേരം തന്നെ ഉറപ്പിച്ചു. പ്രേക്ഷ കാരുണ്യപ്രവൃത്തികൾ. പിന്നെ എനിക്ക് അവിടെ നിന്ന് ഒന്നും ചെയ്യാൻ അങ്ങനെ പറ്റത്തില്ല. ഞാൻ പൈസ എല്ലാ മാസവും ഹസ്ബൻഡിന് അയച്ചു കൊടുത്തിട്ട് ഹസ്ബൻഡ് ഡയാലിസിസ് പേഷ്യൻറ്റിനും ക്യാൻസർ പേഷ്യൻറ്റിനൊക്കെ പൈസ കൊടുക്കാറുണ്ട്. പിന്നെ അമ്മമാർ ഇവിടെ നോക്കുന്ന ഒരു അഗതി മന്ദിരത്തിൽ അവിടെ പൈസ കൊടുക്കാറുണ്ട്. ഇത്രയാണ്. എനിക്ക് ഈശോയും മാതാവും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യായുടെ പുസ്തകം നാലാം അധ്യായം ആറാം തിരുവചനം. കർത്താവിൻ്റെ മഹത്വം എല്ലാറ്റിനും മുകളിൽ ഒരു വിതാനവും കൂടാരവും ആയി നിലകൊള്ളും. അത് പകൽ തണൽ നൽകും, കൊടുങ്കാറ്റിലും മഴയിലും അത് അഭയമായിരിക്കും.
അലീന എന്ന ഈ മകൾ തൻ്റെ ജീവിതം കടന്നുപോയ പ്രതിസന്ധിയുടെ നാളുകളിൽ പരിശുദ്ധമ്മയുടെ ഉടമ്പടി എപ്രകാരം മകളെ സഹായിച്ചുവെന്ന ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുകയാണ്. മകളാദ്യം സൂചിപ്പിച്ചത് വിദേശത്തുള്ള ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ സാലറി ഇല്ലാതായി, പിന്നീട് ഇക്കാമ അവർ കൊടുക്കാതായി. എന്ന് വെച്ചാൽ പുറത്ത് സഞ്ചരിക്കുവാനോ തൊഴിലെടുക്കുവാനോ പറ്റാത്ത വിധം അവിടെ അകപ്പെട്ടതുപോലെ ജീവിതമേറെ ക്ലേശപൂർണമായി. ആ നാളുകളിൽ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയിൽ വളരെ ശക്തമായി ശരണപ്പെട്ട് ആശ്രയമില്ലാത്ത എല്ലാവർക്കും ആശ്രയമായി തീരുന്ന അമ്മയുടെ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുന്നു. മകൾ പറയുന്നുണ്ട്, മകൾക്കും നാല് കൂട്ടുകാർക്കും മറ്റൊരു ഹോസ്പിറ്റലിൽ ജോലി ശരിയാവുകയും ഇക്കാമ കിട്ടുകയും അങ്ങനെ തൊഴിലും ജീവിതവും സുരക്ഷിതമാവുകയും ചെയ്യുന്നു. രണ്ടാമത്തത് ആശുപത്രിയിൽ തന്നെയുണ്ടായ മറ്റൊരു വിഷയമാണ്. അത് ഒരാൾക്ക് ലേസർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ടാറ്റുവിൽ ലേസർ കൊള്ളുകയും ആദ്യം അത് കുഴപ്പമില്ലാതെ പോയെങ്കിലും പിന്നീട് ആ വ്യക്തി അത് കേസുമായി വരികയും ആ കേസ് ആദ്യം രണ്ടായിരം റിയാലും പിന്നീട് അത് ഇരുപതിനായിരം റിയാലുമായി ആ കേസിൻ്റെ നഷ്ടപരിഹാരത്തുക ചോദിക്കുകയും ചെയ്യുന്നു. നാലര ലക്ഷം രൂപയോളം കൊടുക്കേണ്ടി വരുന്ന ഒരു വിഷയമായി ഇത് മാറുന്നു. അതും ഇതുപോലെ തന്നെ ജീവിതത്തിന് മേൽ പ്രതിസന്ധിയായിട്ടാണ് ഉരുണ്ടു വരുന്നത്. അവിടെയും അമ്മ മാതാവിൻ്റെ ഉടമ്പടിയും ഉടമ്പടിയിൽ ഉള്ള മകൾക്കുള്ള വിശ്വാസവുമാണ് ആ വിഷയത്തെയും മാതാവിൻ്റെ കരങ്ങളിൽ നിരന്തരം കൊടുത്തുകൊണ്ടിരുന്നത്. മകൾ പറയുന്നുണ്ട്, ആദ്യത്തെ ഒരു തവണ അവിടെ ആ കോടതിയുമായി ബന്ധപ്പെട്ട് പോയെങ്കിലും പിന്നീട് ഒരിക്കൽ പോലും പോകേണ്ടി വന്നില്ല. അമ്മയുടെ കരങ്ങളിൽ അത് കൊടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ കേസ് പൂർണ്ണമായും തള്ളിപ്പോയെന്നും യാതൊരു അപകടവും ഉണ്ടായില്ലെന്നും മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ രണ്ട് വിഷയത്തിലും ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ അത് നീക്കി തന്നുകൊണ്ട് ജീവിതത്തെ ശുഭകരമാക്കുന്ന പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണമാണ് മകളുടെ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. ഏതൊരു വലിയ ഭാരത്തെയും ലഘൂകരിച്ചുകൊണ്ട് ഞാൻ കൂടെ നിന്ന് നിന്നെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും സഹായിക്കുമെന്ന പ്രത്യക്ഷീകരണത്തിൻ്റെ അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സന്ദേശവുമാണ് മകൾ പങ്കുവെക്കുന്നത്. മൂന്നാമത്തത് മകൾ കടന്നുപോയ തൈറോയ്ഡ് രോഗത്തിൻ്റെ വിഷയത്തെക്കുറിച്ചാണ്. ഓരോ തവണയും അത് പല സ്റ്റേജുകളിലൂടെ കടന്നു പോകുമ്പോഴും അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് അത് തേർഡ് സ്റ്റേജിലേക്കും ഫോറിലേക്കും ഒന്നും പോകാതെ അത് ശാന്തതയോടെ മറ്റ് രോഗാവസ്ഥകളൊന്നും ആവാതെ സൗഖ്യത്തിന് വേണ്ടി മകൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതിനെയാണ് സൂചിപ്പിച്ചത്. മകൾ പറയുന്നുണ്ട്, ഇത്തവണ അത് വീണ്ടും പരിശോധിച്ച് അത് ഓപ്പറേഷൻ വേണമെങ്കിൽ വേണമോ എന്നറിയുന്നതിന് വേണ്ടി എത്തിച്ചേരുവാൻ വേണ്ടി വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് പോരുമ്പോൾ അന്ന് കത്തിക്കൊണ്ടിരുന്ന തിരി ആളിക്കത്തുകയും അവിടെ നിന്ന് ഒരു മെഴുക് അത് അടർന്നു വീഴുകയും ചെയ്യുന്നു. മകൾ നേഴ്സായതുകൊണ്ട് തന്നെ അതെടുത്ത് കയ്യിൽ നോക്കുമ്പോൾ അതൊരു തൈറോയ്ഡ് ഗ്ലാൻഡിനും പോലെയാണ് മകൾ കാണുന്നത്.
അത് സന്ദേശമായിട്ട് മകൾ സ്വീകരിക്കുകയാണ്. ഉടമ്പടി ജീവിതത്തിൽ എപ്പോഴും വളരെ കമ്മ്യൂണിക്കബിളാണ്. സന്ദേശങ്ങൾ നമുക്ക് കൃത്യമായി തന്നുകൊണ്ടിരിക്കും. സന്ദേശങ്ങളെ നമ്മളെങ്ങനെ വിവേചിക്കുന്നു, തിരിച്ചറിയുന്നു, അതിൽ വിശ്വസിക്കുന്നു, അതാണ് പിന്നീട് ജീവിതത്തിന് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് അനുഗ്രഹത്തിന് കാരണമാവുക. ചില കാര്യങ്ങൾ വ്യക്തികൾ പറയുമ്പോഴോ സന്ദേശങ്ങൾ കിട്ടുമ്പോഴോ സ്വപ്നങ്ങൾ കാണുമ്പോഴോ നമുക്ക് വേണമെങ്കിൽ അത് തള്ളിക്കളയാം. ഒരുപക്ഷെ നമ്മുടെ ഒരു വഴി അട അടഞ്ഞു പോകുന്നത് തന്നെയായിരിക്കും. ചില കാര്യങ്ങൾക്ക് പുറകെ നമുക്ക് പോകാം. ഇത് അമ്മയിലൂടെ ഈശോ നമുക്ക് തരുന്ന പുതിയൊരു വഴിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു സന്ദേശത്തെ നാം സ്വീകരിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിനുള്ള അടയാളമാണെന്ന് നാം പിന്നീടത് തിരിച്ചറിയുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, ഇവിടെ വന്ന് വീണ്ടും പരിശോധനയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നു, തനിക്ക് സ്കാനിങ്ങോ എഫ് എൻ എ സി ഒന്നുമില്ല, തനിക്കൊരു പരിശോധനയും ആവശ്യമില്ല, തൻ്റെ ആ തൈറോയിഡിൻ്റെ വിഷയം പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്, പൂർണ്ണ സൗഖ്യമാണ് ഇപ്പോൾ തന്നിൽ കാണുന്നതെന്ന്. അത് കൃത്യമായി അമ്മ മാതാവ് നേരത്തെ മെഡ്യൂൾസ് ഒന്നുമില്ലാതെ പൂർണ്ണ ഒരു എന്താണോ തൈറോയിഡിൻ്റെ ഷേപ്പ്, ആ ഷേപ്പിൽ മകളെ അത് കാട്ടിക്കൊടുത്തുവെന്നാണ് മകളെ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അത് എന്നും പരിഹാരത്തിൻ്റെ ഒരു ജീവിതമാണ്. ജീവിതം എന്ത് പ്രശ്നത്തിലൂടെ കടന്നു പോകട്ടെ, ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടെന്ന് ഈ ആലയത്തിലെത്തി അമ്മയിൽ ശരണപ്പെടുന്ന ഓരോരുത്തരോടും അമ്മ മാതാവ് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ പരിഹാരത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാകരുത്. നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം നിത്യത മാത്രമാണ്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തിന് ജീവിതത്തിൽ പ്രഥമസ്ഥാനം കൊടുക്കുക. ദൈവം ഒരു തവണ നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ ദൈവത്തോട് നൂറ് തവണ വിശ്വസ്തതയുള്ളവരായി ജീവിക്കുവാൻ നമ്മുടെ തന്നെ ജീവിതത്തെ ഗുണകരമായി മാറ്റുക. അങ്ങനെ ആ പരസ്പരമുള്ള ആ കൊടുക്കൽ വാങ്ങൽ, ദൈവത്തോടുള്ള വിശ്വസ്തതയും ജീവിതത്തിൽ പുലർത്തുന്ന ഉത്തരവാദിത്വവുമാണ് ദൈവികമായ സംരക്ഷണം എപ്പോഴും അനുഭവിക്കുവാൻ നമുക്ക് കാരണമാവുക. അപ്പോഴാണ് നമുക്ക് സഹോദര സ്നേഹത്തോടെ, ദൈവസ്നേഹത്തോടു കൂടി സഹോദരങ്ങളെ നമുക്ക് നന്മ പ്രവൃത്തി കൊണ്ട് നന്മ പ്രവൃത്തികൾ ചെയ്യാനാവുക. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ നമുക്കെപ്പോഴും ഏർപ്പെടാനാവുക. അത് വചനം വായിക്കുന്നതാവാം, വചനം പങ്കുവെക്കുന്നതാവാം, കൃപാസനം പത്രത്തിലെ ദൈവാനുഭവങ്ങളെ മറ്റുള്ളവർക്ക് വേണ്ടി പകർന്നു കൊടുക്കുവാൻ അത് സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൈമാറുന്നതാവാം. ഓർക്കണമേ, ഉടമ്പടി ജീവിതം അത് ഒരു ബൈലാറ്ററൽ എഗ്രിമെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ദൈവം നമ്മളോട് കാരുണ്യം ചൊരിയുകയും അനുഗ്രഹം നൽകുകയും ചെയ്യുമ്പോൾ തിരികെ ദൈവത്തോട് ഉത്തരവാദിത്വത്തോടു കൂടി ജീവിക്കുവാൻ ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഉത്തരവാദിത്തം ഇടയ്ക്ക് നമ്മൾ കുറച്ച് നമ്മൾ അലസമായാൽ വീണ്ടും അടയാളങ്ങൾ കൊണ്ട് മടങ്ങി വരുവാനുള്ള വിളി ദൈവം കൂടെ നിന്ന് ചെയ്യുകയും ചെയ്യും. അമ്മയുടെ തിരുനടയിൽ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് ഈ സാക്ഷ്യത്തിന് നന്ദി പറയുമ്പോൾ കൂടുതൽ ദൈവികമായ സംരക്ഷണത്തിൽ വളരുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അടയാളങ്ങളിലൂടെ നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ സഹായിക്കണമേ എന്ന് അമ്മ മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.